അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ശാന്തിഗിരി ആശ്രമത്തിൽ യുവജന കൂട്ടായ്മ സംഘടിപ്പിച്ചു. കേരളത്തിലെ യുവജനങ്ങളുടെ ശാരീരികവും മാനസികവുമായ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ട് ശാന്തിഗിരി ആശ്രമത്തിന്റെ യുവജന സംഘടനയായ ശാന്തിഗിരി ശാന്തിമഹിമ നടത്തുന്ന Healthy Minds Empowered Youth Kerala പദ്ധതിയുടെ ഭാഗമായി malappuram ജില്ലയിലെ താനൂരിൽ ഏകദിന യുവജന ക്യാമ്പ് സംഘടിപ്പിച്ചു. Deputy Superintendent of Police P Pramod camp ഉദ്ഘാടനം ചെയ്തു.
കയറി ചെന്നപ്പോൾ പെട്ടെന്ന് പ്രസിഡന്റിൻ്റെ മുഖത്ത് ആകെ ഒരു വിഷമം. പ്രസിഡന്റ് മെല്ലെ എന്നെ വിളിച്ച് പുറത്തേക്ക് പറഞ്ഞു, സാറേ ഇത് മാന്യന്മാരുടെ പരിപാടിയാണ്, കടക്കൽ എസ് ഐ വന്ന് ഇത് പ്രശ്നമാക്കിയത് നാളെ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഏരിയയുടെ പ്രശ്നമായിരിക്കും. പിന്നീട് നമുക്ക് പിന്നെ ഈഗോ ലെവലേശമില്ലാത്തതുകൊണ്ട് ഞാൻ സന്തോഷത്തോടെ ഇറങ്ങിപ്പോന്നു. പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, സാർ ഞങ്ങളുടെ പരിപാടി ഇവിടെ ഒരാൾ വന്നിട്ട് അലമ്പാക്കിയിട്ടുണ്ട്, സാർ ഉടൻ വരണം. പക്ഷെ പോലീസിന് പോകാതിരിക്കാൻ പറ്റില്ല, ആ കഴിഞ്ഞ മാസം എന്നെ അപമാനിച്ചു വിട്ടതാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ പെട്ടെന്ന് പോയി. പിന്നീടാണ് മനസ്സിലായത് മാന്യന്മാരുടെ പരിപാടി ചില ആളുകൾ
ഓഫീസ് നടത്തുന്ന malappuram ഏരിയയുടെ ഈ ഏകദിന ശില്പശാല ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ, കുടുംബസഹിത ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ ഏറ്റവും ആദരണീയനായ താനൂർ D Y S P sir Pramod സാറും അദ്ദേഹത്തിൻ്റെ ഫാമിലിയും, അതോടൊപ്പം തന്നെ ഈ ക്യാമ്പിൽ കുട്ടികൾക്ക് ഇന്നത്തെ സാമൂഹ്യ വ്യവസ്ഥയെ ആസ്പദമാക്കി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുക്കാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഏഹ്, ശ്രീമാൻ സമീർ അലി, അതോടൊപ്പം തന്നെ ഈ ക്യാമ്പിന് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന ഏഹ്, ഇവിടെ എത്തിയിരിക്കുന്ന നമ്പ്ര.
മഹാരാജ്യത്തും എത്തി. അവിടുന്ന് അവര് ദൈവത്തിന്റെ സ്വന്തം നാട് മുന്നൂറ്റി മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ആ ദൈവത്തിന്റെ സ്വന്തം നാട്ടിലും എത്തി അവർ ഞെട്ടിപ്പോയി. ബാക്കിയുള്ള സ്ഥലത്തൊന്നും കാണാത്തൊരു പ്രത്യേകത നമ്മുടെ നാട്ടിൽ അവർ കണ്ടു. എന്താണ്? ആ എന്തായിരിക്കും? ആ ഗസേ ആ ലഹരി അത് ബിവറേജ് ഷോപ്പിന് മുന്നില് ആ വെയില് കൊണ്ടും മഴ കൊണ്ടും ആ മണിക്കൂറുകളോളം കിലോമീറ്ററുകളോളം ക്യൂ നിൽക്കുന്ന, ഒരു തുള്ളി മദ്യത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന പ്രബുദ്ധരായ ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ പ്രജകളെ കണ്ടപ്പോ അമേരിക്കയിലോ ബ്രിട്ടനിലോ ചെക്കോസ്ലോവാക്യയിലോ കാണാത്ത ഒരു പ്രതിഭാസം അവർ കണ്ടെത്തി. അപ്പൊ അവർക്ക് മനസ്സിലായി എന്ത്? മലയാളിക്ക് ആ ഒന്ന് ഉറങ്ങണമെങ്കിൽ അമ്മമ്മേ ഇച്ചിരി ആ സേവിച്ചേ പറ്റുള്ളൂ എന്ന് ആർക്ക് ബോധ്യപ്പെട്ടു? ബി ബി സിക്ക് ബോധ്യപ്പെട്ടു. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി പറഞ്ഞു, ഞാൻ ഇന്ത്യ മഹാരാജ്യത്തിന്റെ
മറൈൻ എൻഫോഴ്സ്മെന്റ് ഇൻസ്പെക്ടർ സമീർ അലി ലഹരിവിരുദ്ധ ക്ലാസിന് നേതൃത്വം നൽകി. നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് മെമ്പർ സമീറ അലി അക്ബർ ആശംസകൾ അർപ്പിച്ചു. ലഹരിവിരുദ്ധ നാടകങ്ങൾ, മൊബൈൽ അഡിക്ഷൻ സംബന്ധിച്ച ബോധവൽക്കരണ ക്ലാസ്, നൈപുണ്യ വികസന ക്ലാസ്, വിവിധ ചർച്ചകൾ, കായിക മത്സരങ്ങൾ എന്നിവ ക്യാമ്പിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. ശാന്തിഗിരി ആശ്രമം malappuram ഏരിയ ഹെഡ് സമാദരണീയ സ്വാമി മുക്തചിത്തൻ ജ്ഞാനതപസി മഹനീയ സാന്നിധ്യമായിരുന്നു. ശാന്തിഗിരി ആശ്രമം malappuram area manager P M Chandrasekharan, V A Mohan, Sudarshan Sudarshan Mohan, Shri Gurudatt എന്നിവർ ക്യാമ്പിൽ പങ്കെടുത്ത് സംസാരിച്ചു. രണ്ടു വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തന പദ്ധതിയാണ് Healthy Minds Empowers Youth Kerala എന്ന പദ്ധതി. News desk, Prahelika news.
തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ Tirur I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.